ഇന്ന് നമുക്കേ വാഴച്ചുണ്ടും പയറും കൂടെ ഒന്ന് തോരൻ വെച്ചാലോ? ഇതാ ഇത്രയും പയറ് ബാക്കിയുള്ളതാണേ. അപ്പൊ പിന്നെ വിചാരിച്ചു വാഴച്ചുണ്ട് ഒന്നിച്ച് ഒരു തോരൻ എങ്ങനെയാണെന്ന് നോക്കാം. വായോ. ദാ ചുണ്ടിൻ്റെ പോളയൊക്കെ കുറച്ച് നമ്മൾ കളഞ്ഞു, ഇതും കൂടെ ഒന്ന് കളഞ്ഞേക്കാം. ഇനി ഇത് നമുക്ക് ഇങ്ങനെ കൊത്തി അരിയാവേ. കയ്യേൽ ഇച്ചിരി കറയൊക്കെ ആവും കേട്ടോ. അപ്പൊ എന്ത് ചെയ്യണം, കയ്യെ ഇച്ചിരി എണ്ണ പുരട്ടിയാൽ മതി. നമ്മുടെ ചുണ്ട് ദേ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ഇച്ചിരി എണ്ണയില്ലേ, കണ്ടോ, ഒരു ലേശം വെളിച്ചെണ്ണ കയ്യിലെടുത്തിട്ട് നമുക്ക് ഇതേലൊന്ന് തിരുമ്മി വെക്കാവേ. ഇതവിടെ ഇരിക്കട്ടെ. നമ്മുടെ അതേ പയറും അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു അരപ്പ് വേണം കേട്ടോ. അരമുറി തേങ്ങ എടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി, ദാ കറിവേപ്പില, ഒരു നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ച് ചുള ചെറിയുള്ളിയും എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്. ഇത് വലിയ എരിവില്ലാത്ത അതുകൊണ്ടാണ് ഞാനൊരു മൂന്നെണ്ണം എടുത്തത് കേട്ടോ. ഇത് നമുക്കൊന്ന് ചായച്ചെടുത്തോണ്ട് വരാം. നമ്മൾ അരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നറിയോ, പയർ ആദ്യം ഇതിനകത്തോട്ടിട്ടു, നമ്മുടെ അരപ്പും കൂടെ ഇതിനകത്തോട്ടിട്ടേക്കാം. പാകത്തിന് ഉപ്പിടാവേ, ഇത് മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കൈവെള്ളം ഒന്ന് കുടയണം കേട്ടോ. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റൗവൊക്കെ ഓണാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കണേ. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ തോരൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പയറും ചുണ്ടും കൂടെ തോരൻ, പച്ചപ്പയറും ചുണ്ടും കൂടെ മൂടി വെച്ച് ചെറു തീയിൽ വേവിക്കാം കേട്ടോ. നമ്മുടെ തോരനൊന്ന് ഇളക്കി നോക്കട്ടെ. ഒന്നും കൂടെ ഒന്ന് ആവി കയറിക്കോട്ടെ. തട്ടിപ്പൊത്തി വെക്കാം. ഉപ്പൊക്കെ ഒന്ന് നോക്കണേ, ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഒന്നും കൂടെ ഒന്ന് ആവി കയറിക്കോട്ടെ ചെറു തീയിൽ. അങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരു സാധനവും വേസ്റ്റ് ആകാതെ ഇച്ചിരി പയറുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ വാഴച്ചുണ്ടിൻ്റെ കൂടെ ഒരു തോരൻ, നല്ല അടിപൊളി തോരനാണ്. എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാ. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.